ഹലോ, അങ്ങനെ ഞങ്ങൾ ശാലയിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു. ഇത് ശാലയിലുള്ള വീഡിയോ ആണേ, ഇത് കടൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ശാലയിൽ നിന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ ഒതുക്കിയിട്ട് ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ ആയപ്പോഴത്തേന് പൊട്ടറ്റോ ഫ്രൈയും പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ ഫ്രൈ ഉണ്ടാക്കി ചോറ് കഴിക്കാൻ പോയി. ചോറില്ലായിരുന്നു. അങ്ങനെ ഞാൻ താഴത്തെ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ചോറ് വാങ്ങിക്കൊണ്ട് വന്ന് ഇനി ലഞ്ചും അവിടെ നിന്നായിരിക്കും കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ വെള്ളം അങ്ങ് കുടിച്ചു, ക്ഷീണമല്ലേ.
ഗൈസ്, ഞങ്ങളുടെ ഫുഡാ ലഞ്ച്, ഫിലിപ്പിനി ഫുഡ്. ശുനാഥനെ I forget.
Adobo.
Adobo, chicken adobo. ഇത് ചിക്കൻ ഫ്രൈ, ഇത് സലാഡ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ലഞ്ച് ഇന്ന്.
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടുത്തെ മേഡത്തിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് അവരെയൊക്കെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തതിന് ശേഷം, ഇതിൻ്റെ പേര് പത്ത അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ മണ്ടയിലിങ്ങനെ ഇട്ടേക്കുന്നത് കുബൂസ് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തേക്കുന്ന ഈ കാണുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഞാൻ ആദ്യമായിട്ടാണ് അത് ടേസ്റ്റ് ചെയ്തത്. അങ്ങനെ അത് ഇത് ഈ കറുത്തിരിക്കുന്നില്ലേ, അത് ഇതാ ഏതാ നമ്മുടെ നാട്ടിലെ വഴുതനങ്ങ. അത് നല്ല ടേസ്റ്റായിരുന്നു, അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഈ കുബൂസ് ഫ്രൈ ചെയ്ത് അതും കഴിച്ചു നോക്കി. അതൊക്കെ ചുമ്മാ അവിടെ നോക്കി എടുത്ത് വീഡിയോ എടുത്ത്. പിന്നെ ഞങ്ങൾ ഈ സാധനം എന്തുവാന്ന് തോന്നുന്നു, ഇത് മീറ്റിൻ്റെ എന്തോ സാധനമാണ്. പിന്നെ സലാത്ത, പിന്നെ കുറേ സൈസ് ഉണ്ടായിരുന്നു. അതെല്ലാം നോക്കിയെടുത്ത് കണ്ടുപിടിച്ച് വീഡിയോ എടുത്ത് ചുമ്മാ ഒരു ടൈം പാസ് എല്ലാം നോക്കിയെടുത്ത് വീഡിയോ എടുത്ത്. എനിക്ക് ടൈമില്ല, എനിക്ക് കല്ലൂതിയും കൊണ്ട് ഇവിടെ പോകണം, എവിടാ ഫുട്ബോൾ ക്ലാസ്സിന് പോകണം. അതിന് അവനെ റെഡിയാക്കിയിട്ടിരിക്കുക. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ ഞാൻ? അവൻ വന്ന് പോവാൻ പോവാന്ന് പറയുക. ഞാൻ നിൽക്കി നിൽക്കി വെയിറ്റ് ചെയ്യടാ, ഞാൻ വീഡിയോ എടുക്കട്ടെ. ഇത് ചിക്കൻ പാസ്ത, ഇത് നല്ല ടേസ്റ്റായിരുന്നേ, ഒരു പുളിപ്പുണ്ട്. അവൾ ഇതിൻ്റെ പേര് ചോദിച്ചപ്പോൾ അവൾക്ക് പറയാൻ അറിയാൻ വയ്യ, അതാ അവൾ ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെന്തുവാ, ഞങ്ങൾ കല്ലൂതിയും കൊണ്ട് പിന്നെ ഇവളെ എന്തൊരു ഫിലിപ്പിനിൽ പറയുമോ ഞാൻ അതിൻ്റെ എനിക്ക് മനസ്സിലായില്ല ഗൈസ്, അതുകൊണ്ട് ഞാനത് മൈൻഡാക്കിയില്ല. അത് കഴിഞ്ഞിട്ട് എന്തുവാ ഇതെല്ലാം നോക്കി വീഡിയോ എടുത്തിട്ട് ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഞാൻ ഫുട്ബോൾ ക്ലാസ്സിന് പോയി. അവിടെ ചെന്നിരുന്ന് ഒരു മണിക്കൂർ അവിടെ അങ്ങനെ കുത്തിയിരുന്ന്. പുറത്ത് നല്ല തണുത്ത കാറ്റാണ് കേട്ടോ ഗൈസ്, നല്ല തണുത്ത കാറ്റാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അതേ പാടെ കൊച്ചിനെയും കൊണ്ട് ഞാനും ബാബയും കൊച്ചും കൂടെ ജെമ്മിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു ഗൈസ്. ബായ്.